നമസ്കാരം. kannur Parassinikkadavu Muthappan ക്ഷേത്രത്തിന് സമീപത്തെ lodge മുറിയിൽ നടന്നത് അതിക്രൂരവും ആസൂത്രിതവുമായ കൊലപാതകമെന്ന് തന്നെയാണ് സൂചന ആദ്യം ലഭിച്ചത്. അത് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. അയൽവാസിയായ സീമയെ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം യാതൊരു പരിഭ്രമവുമില്ലാതെ മുറി പുറത്തുനിന്ന് പൂട്ടിയിറങ്ങിയ വിജയൻ നിയമത്തിന് പിടികൊടുക്കാതെ മാട്ടൂരിൽ ജീവിതം അവസാനിപ്പിച്ചു. കൊലപാതകം നടന്നത് ഇങ്ങനെ. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് സീമയും വിജയനും ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. നേരത്തെയും ഇവിടെ വന്നിട്ടുള്ളതിനാൽ ജീവനക്കാർക്ക് സംശയത്തിന് ഇടമുണ്ടായിരുന്നില്ല. എന്നാൽ വൈകിട്ട് ആറു മണിയോടെ വിജയൻ തനിച്ച് പുറത്തിറങ്ങി. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പോലീസ് വാതിൽ പൊളിച്ച് അകത്തു കയറുമ്പോൾ സീമ മരിച്ചു കിടക്കുകയായിരുന്നു. സ്വന്തം ഷാൾ ഉപയോഗിച്ച് കഴുത്തിൽ വരിഞ്ഞു മുറുക്കിയാണ് വിജയൻ സീമയുടെ ജീവനെടുത്തത്. മൽപ്പിടുത്തം നടന്നതിന്റെ പാടുകളും മൃതദേഹത്തിലുണ്ട്. കൊലപാതകത്തിന് ശേഷം ആരും ഉടൻ അറിയാതിരിക്കാൻ വേണ്ടിയാണ് മുറി പുറത്തുനിന്ന് പൂട്ടി വിജയൻ പുറത്തു കടന്നത്. തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താണ് ഇയാൾ പോയത്. ഒളിവിൽ പോകാൻ ശ്രമിച്ചു, ഒടുവിൽ ആത്മഹത്യയും. സീമയുടെ ജീവനെടുത്ത ശേഷം വിജയൻ നേരെ പോയത് മാട്ടൂരിലേക്കാണ്. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കൊലപാതക വിവരം പുറത്തായെന്ന് മനസ്സിലാക്കിയതാകാം ഇയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. മാട്ടൂരിലെ കായലോരത്ത് ഒരു തെങ്ങിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പിന്നീട് വിജയനെ കണ്ടെത്തിയത്. ഭർത്താവ് മരിച്ച സീമയും അയൽവാസിയായ വിജയനും തമ്മിൽ എന്ത് തർക്കമാണ് ഉണ്ടായതെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അടുപ്പത്തിലായിരുന്ന ഇവർക്കിടയിൽ പുതിയതായി ഉടലെടുത്ത തർക്കമാണോ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് സംശയമുണ്ട്. കൊലപാതകം നേരത്തെ ആസൂത്രണം ചെയ്തതാണോ അതോ അവിടെ വെച്ചുണ്ടായ വാക്കുതർക്കമാണോ കാര്യമെന്ന് ഫോൺ രേഖകൾ പരിശോധിച്ചാലേ വ്യക്തമാകൂ. രണ്ടു വർഷം മുമ്പാണ് സീമയുടെ ഭർത്താവ് മരിച്ചത്. അതേസമയം വിജയന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. തളിപ്പറമ്പ് പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് വിജയന്റെ മൃതദേഹവും കണ്ടെത്തിയത്. എന്തായാലും ഇവരുടെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഇപ്പോൾ പോലീസ് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സീമയെ മുറിയിൽ തനിച്ചാക്കി പിന്നീട് വിജയൻ ഒറ്റയ്ക്കായിരുന്നു ആറു മണിയോടടുപ്പിച്ച് പുറത്തിറങ്ങിയത്. ജീവനക്കാർക്ക് ഇത് ഒരിക്കലും സംശയത്തിന് ഇട നൽകുന്നതായിരുന്നില്ല. കാരണം പലപ്പോഴും അവർ അവിടെ മുറിയെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയവും ഉണ്ടായില്ല. പക്ഷെ നേരം ഏറെ വൈകിയിട്ടും വിജയൻ തിരിച്ചു വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ജീവനക്കാർക്ക് ഭയം തോന്നിയതും പിന്നീട് പോലീസിനെ അറിയിച്ചതും. പോലീസ് എത്തി നോക്കിയപ്പോഴാണ് ഈ ദാരുണ സംഭവം അറിഞ്ഞത്. എന്തായാലും സീമയും വിജയനും നേരത്തെ തന്നെ സൗഹൃദമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരുടെ ഫോണുകളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. വീട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും മൊഴിയെടുത്തു വരികയാണ്. മുട്ടിയിൽ സ്വദേശിയായ സീമയുടെ ഭർത്താവ് സുരേഷ് രണ്ടു വർഷം മുമ്പാണ് മരിച്ചത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്.